നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ രണ്ടാമത്തെ ദിവസം. ഈ ഒരു സീരീസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 20 ഡേയ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 10 കിലോ കുറച്ചെടുക്കാം. എല്ലാവരും 10 കിലോ കുറയ്ക്കും എന്നല്ല, 8 കിലോ കുറയ്ക്കുന്നവരുണ്ട്, 6 കിലോ കുറയ്ക്കുന്നവരുണ്ട്, 10 കിലോയിൽ കൂടുതൽ കുറയ്ക്കുന്നവരുണ്ട്. അതൊക്കെ അവരവരുടെ ഡെഡിക്കേഷൻ അനുസരിച്ചിരിക്കും. 2 ദിവസം വളരെ ആവേശത്തോടു കൂടി ചെയ്തിട്ട് മൂന്നാം ദിവസം വേണ്ടെന്ന് വെക്കുന്നവരുണ്ട്. എന്നേക്കാൾ നന്നായിട്ട് ഈ ചാനൽ കണ്ടുകൊണ്ട് തന്നെ ബോഡി ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ട്. എൻ്റെ ബോഡിയേക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോഡി ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ട്. എനിക്ക് അവരോടൊക്കെ ഭയങ്കര റെസ്പെക്റ്റാണ്. അവർ കാണിക്കുന്ന ഡെഡിക്കേഷനാണ്. ഏതെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ ഞാൻ നന്നായിക്കോളാം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ ഞങ്ങൾ ശരിയായിക്കോളാം എന്ന് ചിന്തിക്കുന്ന അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ. അപ്പോൾ എന്നാൽ കഴിയുന്ന സപ്പോർട്ട്, എന്നാൽ കഴിയുന്ന മോട്ടിവേഷനൊക്കെ ഞാൻ തന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഹെൽത്തിയായി ഒരു ബോഡി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പേര്, പ്രൈവറ്റ് ക്ലാസ്സിൽ വരുന്ന ഒരുപാട് പേർക്ക് തൈറോയിഡ് ഒരു വലിയ പ്രോബ്ലമാണ്. ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ്. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് തൈറോയിഡ് ഉള്ളവർക്ക് പോലും ഗംഭീര വെയിറ്റ് റിഡക്ഷൻ കിട്ടാറുണ്ട്. എന്താണ് അവിടെ ചേഞ്ച് ചെയ്യുന്നത്? ലൈഫ് സ്റ്റൈൽ മാത്രമാണ് ചേഞ്ച് ചെയ്യുന്നത്. നിങ്ങൾ രാവിലെ ഇന്ന സമയത്ത് എഴുന്നേൽക്കുക, ഇന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ലഞ്ച് ഇന്ന സമയത്ത് എടുക്കുക, ഡിന്നർ ഇന്ന സമയത്ത് എടുക്കുക, വെള്ളം ഇത്ര ലിറ്റർ കറക്റ്റായിട്ട് കുടിക്കുക, കറക്റ്റ് സമയത്ത് ഉറങ്ങുക, കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എൻ്റെ ക്ലാസ്സിൽ പോലും ഞാൻ ക്ലയൻസിന് പറഞ്ഞു കൊടുക്കാറുള്ളൂ. അത് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ അവരുടെ തൈറോയിഡ് ആണെങ്കിലും PCOD PCOS ഇഷ്യൂസിനാണെങ്കിലും എന്ത് കാര്യമായിട്ടുള്ള ചേഞ്ചസാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് തിരുത്താൻ പറ്റുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് സമയം നമ്മുടെ ബോഡിയെ കെയർ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക എന്നത് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ വർക്കൗട്ടിലോട്ട് കിടക്കുക. അവയർനെസ് ആയല്ലോ, റെഡിയാണല്ലോ? യെസ്. ആദ്യത്തെ എക്സസൈസ് വളരെ സ്ലോലിയാണ് ചെയ്യുന്നത് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30.
31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax. അടുത്ത എക്സസൈസ് കുറച്ച് കുനിഞ്ഞ് നിന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ, കുമ്പിട്ട് നിന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നല്ല Stretching ചെയ്തേക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. അതിനുശേഷം വർക്കൗട്ട് സെറ്റിലോട്ട് കടക്കുക കേട്ടോ. ഓക്കെ, കൈ ജസ്റ്റ് ഇങ്ങനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുക, ഉയർത്തിപ്പിടിക്കുക, ഒരു സൈഡിലെ കാലിൻ്റെ മീതയ്ക്ക് കൊണ്ടുവരിക, നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക, സ്ലോലി സ്ലോലി സ്ലോലി. യെസ്, ഇനി ഒരു ഹാഫ് സർക്കിൾ എടുക്കുക. ഓക്കെ, 1, 2, 3. ഓരോ സൈഡിലോട്ട് ചെല്ലുമ്പോഴും ഓരോ കാലിൻ്റെ മീതെ പ്രഷർ കൊടുക്കുക. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. That's it. ഭയങ്കര ഈസി ആയിട്ടുള്ള എക്സസൈസ് ആയിരുന്നില്ല, I know. കാലിന് കുറച്ച് പ്രഷർ കൊടുത്തുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. ഓക്കെ, അടുത്ത വർക്കൗട്ട് ഒത്തിരി ഈസി അല്ല. ഇതേപോലെ ഇങ്ങനെ നിൽക്കണം. ഓക്കെ, ഇങ്ങനെ കാലൊന്ന് മടക്കിയിട്ട്. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് കയറി വരിക. ഓക്കെ, വീണ്ടും ബാക്കിലോട്ട്. 1, തിരിച്ച് 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Relax. മുൻപ് ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നു, ഒരു പോസ്ചറിൽ നിന്ന് മറ്റൊരു പോസ്ചറിലോട്ട് ബോഡി ചേഞ്ച് ചെയ്യുമ്പോൾ സ്ലോലിയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ ഈ ഒരു പോസ്ചറിൽ റെസ്റ്റ് എടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ കൗണ്ടർ പോസ് എന്ന് പറയും. ഒരു പോസ് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ കൗണ്ടർ പോസിൽ കിടന്നിട്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം അടുത്ത പോസ്ചറിലോട്ട് പോകാൻ പാടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഉളുക്കി പിടിക്കാനോ കൊളുത്തി പിടിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന മാറ്റ് ഭയങ്കര സ്ലിപ്പറി ആവരുത്. പ്ലാസ്റ്റിക് കോട്ടഡ് ആയിട്ടുള്ള മാറ്റുകൾ വരുന്നുണ്ട്, പെട്ടെന്ന് വഴുക്കും. നിങ്ങൾ ഓൾറെഡി സ്വെറ്റ് കൂടി ആണെങ്കിൽ പെട്ടെന്ന് വഴുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ആൻഡ് അടുത്ത എക്സസൈസ് 1, 2, 3, 4.
5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. അടുത്ത സൈഡും അതേപോലെ തന്നെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, come on, 18, 19, 20, 21, 22, 23, 24 and 25. കാലൊക്കെ നല്ല ഷേപ്പ് കിട്ടുന്നതിന്, ബട്ടിന് നല്ല ഷേപ്പ് കിട്ടുന്നത്, അരയുടെ ഭാഗത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് കിട്ടുന്നതിനൊക്കെ ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു എക്സസൈസസൊക്കെ നല്ല പോലെ സഹായിക്കും. ഇനി ഈ എക്സസൈസസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പോസ്ചറിൽ കിടന്നുകൊണ്ട് നല്ല പോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ഇത് നടുവിന് വളരെ നല്ലൊരു പോസ്ചറാണ്. അപ്പോൾ ഏത് ഹെവി വർക്കൗട്ട് ചെയ്തതിന് ശേഷവും ഈ കൗണ്ടർ പോസ്ചേഴ്സൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി അതിന് ശേഷം ഞാൻ മുൻപ് പറഞ്ഞിരുന്നു ക്യാറ്റ് പോസ് ചെയ്യാം എന്നുള്ളത്. അത് നടുവിന് റിലാക്സ് ചെയ്യുന്നതിന് നല്ല പോലെ സഹായിക്കും. ഇതുപോലെ ക്യാറ്റ്, നമ്മുടെ പൂച്ച എങ്ങനെയാണ് അതിൻ്റെ നടു നിവർത്തുന്നത് എങ്ങനെയാണ്, അത് തന്നെ സോ സിമ്പിൾ. അതേപോലെ മടക്കുക, അതേപോലെ ഉയർത്തുക, അതേപോലെ മടക്കുക. That action ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഒരു ഫ്ലോയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ബെനിഫിറ്റ്സ് പറയുന്നത് strengthen core muscles and improve flexibility, പിന്നെ സ്ട്രെസ് ഫ്രീ ആയിരിക്കുന്നതിന് ബ്രെയിനിന് നല്ല പോലെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിന് സഹായിക്കും തുടങ്ങി ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു വയ്ക്കുക. ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ ഇതിനിടയിൽ വരുന്ന ചെറിയ സ്ട്രെച്ചിങ്സ് ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് ബട്ടിന്, തൈ മസിൽസിന് ഒക്കെ ഷേപ്പ് കിട്ടുന്നതിന്, അവിടുത്തെ മസിൽസ് ടൈറ്റൻ ചെയ്യുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു എക്സസൈസ്. അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ജസ്റ്റ് കാലിങ്ങനെ വെച്ചതിന് ശേഷം ഒരു സൈഡ് ഒന്ന് ഉയർത്തി കൊടുക്കുക, തിരിച്ചു കൊണ്ടുവന്നേക്കുക. ഉയർത്തുമ്പോൾ ഇതേപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. എൻ്റെ സ്പീഡിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെയ്യണ്ട, നിങ്ങളുടെ സ്പീഡിൽ ചെയ്താൽ മതി കേട്ടോ. ഇത്ര സ്പീഡ് പറ്റുന്നില്ലെങ്കിൽ സ്ലോലി സ്ലോലി മാത്രം ചെയ്യുക. ഓക്കെ, അടുത്ത സൈഡും അതുപോലെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Okay, relax. ഇത് ഇപ്പോൾ ചെയ്തത് കുറച്ച് ഈസി ആയിട്ടുള്ള എക്സസൈസ് ആയിരുന്നു. അതിനിടയിൽ നമ്മൾ കുറച്ച് Stretching ചെയ്തു. ഇനി അടുത്ത് ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു എക്സസൈസാണ്. ഇതും ലോവർ ബോഡിക്ക് വേണ്ടി ചെയ്യുന്ന നല്ലൊരു എക്സസൈസാണ്. അതുപോലെ അരവണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടുക്കാച്ച എക്സസൈസാണ്. ഓക്കെ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പ്രാക്ടീസ് ചെയ്താൽ ഇത് വളരെ സിമ്പിളുമാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ കാലിങ്ങനെ ഫ്രണ്ടിലോട്ട് കുത്തി വെക്കണം, കൈകൾക്കിടയിലായിട്ട് കാലിങ്ങനെ കൊണ്ടു വെക്കണം. ആ കാല് തിരിച്ച് വെക്കുമ്പോൾ മറ്റത് കൊണ്ടുവരണം. ഓക്കെ, അതാണ് എക്സസൈസ്. സോ സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50. Yes, ചെയ്തതും തീർന്നതും ഒന്നും നമ്മൾ അറിഞ്ഞില്ല, അത്ര സ്പീഡിൽ ചെയ്തു പോയി അല്ലേ? ഈ ഒരു സ്പീഡിൽ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിൽ ചെയ്താൽ മതി. വീണ്ടും ഈ പോസ്റ്റേഴ്സ്, ഇഷ്ടമുള്ള പോസ്റ്റേഴ്സ് നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. നടുവേദന എടുക്കുന്നുണ്ടെങ്കിൽ, ഭയങ്കര സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സസൈസസ്, ഈ പോസ്റ്റേഴ്സൊക്കെ റിപ്പീറ്റ് ചെയ്യാം. യെസ്, ബ്രത്ത് നോർമൽ ആവുന്നത് വരെയാണ് റെസ്റ്റ് എടുക്കേണ്ടത്. അതിനുശേഷം അടുത്ത എക്സസൈസിലോട്ട് കടക്കണം. ഒരു ഡംബൽസ് വെച്ചിട്ട് നമുക്കൊരു എക്സസൈസ് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഡംബൽസ് ഇങ്ങനെ കാലിനോട് ചേർത്ത് പിടിച്ചേക്കാം. ഓക്കെ, അല്ലെങ്കിൽ എന്താ ഒരു വാട്ടർ ബോട്ടിലാണെങ്കിലും ഇങ്ങനെ വിലങ്ങനെ പിടിച്ചേക്കുക, കൈകൾ രണ്ടും രണ്ടറ്റത്ത് വരുന്ന രീതിയിൽ. എന്നിട്ട് ബാക്കിലോട്ട് കൊണ്ടുപോവുക, കാലിതേപോലെ നീട്ടുക. 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ്, ഒരു പില്ലോ ഇതുപോലെ കാലിൻ്റെ മീതെ വെച്ചേക്ക്. ജസ്റ്റ് ഇങ്ങനെ ഉയർത്തിയാൽ മാത്രം മതി. 1, 2, 3, 4, 5. പില്ലോ വീഴരുത്. 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax.
ഇനി അടുപ്പിച്ചൊരു 3 എക്സസൈസ് അപ്പർ ബെല്ലിക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് സ്പീഡിലായിരിക്കും നമ്മൾ ചെയ്യുക. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17, come on, 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. Okay, അടുത്ത എക്സസൈസ് കാലുകൾ നല്ലപോലെ നീട്ടി വെച്ചതിന് ശേഷം ഇതുപോലൊരു ഡംബൽസ് എടുത്തിട്ട് സൈഡിലോട്ട്, രണ്ട് വയറിൻ്റെയും സൈഡിലോട്ടാണ് ഈ ഒരു എക്സസൈസിൽ നമ്മൾ ആക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഹോൾഡ് ചെയ്യുക, ടൈറ്റ്ലി വിടരുത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15, stop ചെയ്യരുത്. 16 17 18 19 20, come on, 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. That's it. Relax. വീണ്ടും ഡംബിൾസ് കയ്യിലെടുത്തേക്കുക, കാലുകൾ മടക്കി വെച്ചേക്കുക. വീണ്ടും സെയിം ആക്ഷൻ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. 1 2 3 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax, relax. കുറച്ച് സമയം റിലാക്സ് ചെയ്തിട്ട് അടുത്തത് സ്റ്റാർട്ട് ചെയ്താൽ മതി. അടുത്തതും ചെറുതായിട്ട് തല പൊക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ സൂക്ഷിച്ച് ചെയ്യുക കേട്ടോ. അഥവാ തലയുടെ ഭാഗത്തിന് വേദന എടുക്കുന്നുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ ചെയ്താൽ മതി. 1, 2, 3. ഇത് 25 എണ്ണം കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് റിപ്പീറ്റ് ചെയ്യാം. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കൂ, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. എൻ്റെ സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിൽ ചെയ്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് 10 10 ആയിട്ടാണ് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നോ ഇഷ്യൂ. ഓക്കെ, അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. Slowly തിരിച്ച് പോസ്ചറിലോട്ട് വന്നാൽ മതി. അതിനു മുൻപ് ഈ ഒരു പോസ്ചർ ചെയ്യുന്നതും ബാക്കിന് നല്ല പോലെ ഒരു സ്ട്രെച്ചിങ് കിട്ടുന്നതിന് സഹായിക്കും. ഓക്കെ, അതുപോലെ ഇങ്ങനെ കാല് ചേർത്ത് പിടിച്ചിട്ട് തലയുടെ ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ചെയ്യണ്ട. ഞാൻ ചെയ്യുന്നത് റിപ്പീറ്റ് ചെയ്തോളണം എന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന സ്ട്രെച്ചിങ്ങുകൾ ചെയ്താൽ മതി. അതേപോലെ കാലുകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് നെഞ്ചിനോട് ചേർത്ത് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നതും നല്ലൊരു സ്ട്രെച്ചിങ് ആണ് ബാക്കിന് കൊടുക്കുന്നത്. നമ്മൾ ലാസ്റ്റ് എക്സസൈസ് ചെയ്യാൻ പോവാണ്. അതുകൂടി കഴിഞ്ഞാൽ ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് കംപ്ലീറ്റ് ആയിട്ടോ. ഇതിൻ്റെ 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. അത് മറക്കാതെ ചെയ്യുക. മോർണിംഗ് 2 റിപ്പീറ്റേഷനും ഈവനിങ് 2 റിപ്പീറ്റേഷനും ചെയ്യുന്നത് വളരെ ഫാസ്റ്റായിട്ട് ബോഡി ടോൺഡായിട്ട് കിട്ടുന്നതിന് സഹായിക്കും. ഇപ്പം നല്ല പോലെ വയറുണ്ട്, നല്ല പോലെ ഫാറ്റ് ബോഡിയിൽ അക്യുമുലേറ്റഡ് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ കുറേ കൂടി എക്സസൈസസ് കൂട്ടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒത്തിരി ടയർഡ് ആവുന്നുണ്ടെങ്കിൽ ഒരൊറ്റ സെറ്റ് ഓഫ് എക്സസൈസ് മോർണിംഗ് മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത എക്സസൈസ് ചെയ്യാം. ജസ്റ്റ് കാലിങ്ങനെ കൊണ്ടുവന്നാൽ മതി. 1, സൈക്ലിംഗ് ചെയ്യുന്നത് പോലെ. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Relax. അപ്പോൾ വർക്കൗട്ടുകളും അതിനിടയ്ക്ക് ചെറിയ ചെറിയ സ്ട്രെച്ചിങ്ങുകൾ കൂടി ചെയ്തിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവുന്ന പോസ്റ്റേഴ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ചെറിയ ചെറിയ പോസ്റ്റേഴ്സൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യുന്നത്. ഇനി വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷവും സ്ട്രെച്ചിങ് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് പ്രകാരം. ഓക്കെ, ആൻഡ് അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. സോ ഇത് 2 ദിവസം ചെയ്യണം, 2 റിപ്പീറ്റേഷൻ ചെയ്യണം. ഓക്കെ, മിനിമം 2 റിപ്പീറ്റേഷൻ ചെയ്യണം. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്, നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച്. അപ്പോൾ all the best, thank you, lots of love. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഇതൊക്കെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഞാൻ നേരിട്ട് തന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ Rad the vlogger എന്നാണ് നമ്മുടെ ID, അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Thank you, lots of love. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ.